കർത്താവിൻ്റെ ശിഷ്യന്മാരോട് ഒരിക്കൽ കർത്താവ് ചോദിച്ചു, എൻ്റെ പ്രസംഗങ്ങളും ഉപദേശങ്ങളുമൊക്കെ കേട്ട് അനവധി ആളുകൾ പിന്മാറിപ്പോയി. ഇത് കഠിനമായ വാക്കുകളാണ് ഞാൻ പറയുന്നത്. അതനുസരിക്കുവാൻ, ജീവിതത്തിൽ പ്രായോഗികമാക്കുവാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കുന്നില്ല എന്ന് പറഞ്ഞ് പലരും മാറിപ്പോയി. എന്നാൽ നിങ്ങൾ മാത്രം എന്താണ് എന്നെ വിട്ട് പോകാത്തത്? വളരെ പ്രസക്തമായൊരു ചോദ്യമാണ് തൻ്റെ ശിഷ്യരോട് കർത്താവ് ചോദിച്ചത്. ഈ ചോദ്യം ചോദിച്ച് തീരുകയും സമയം അധികമെടുക്കാതെ പത്രോസ് മറുപടി നൽകി, നിത്യജീവന്റെ മൊഴികൾ നിന്നിലുണ്ട്, നിന്നെ വിട്ടിട്ട് അടിയങ്ങൾ എവിടെ പോകും? 3.5 വർഷം തന്നോടൊപ്പം ഉണ്ടുമുറങ്ങിയും ഒരുമിച്ച് പ്രവർത്തനങ്ങളിൽ കർമ്മനിരതരായ ആ ശിഷ്യന്മാർ അപ്പോസ്തല പ്രവൃത്തികൾ എന്ന പുസ്തകത്തിലേക്ക് വരുമ്പോൾ ഗുരുവിൻ്റെ പാദാന്തികെ ഇരുന്ന് പഠിച്ച് ഗുരുവിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട അരുമ ശിഷ്യരുടെ പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തൻ്റെ ഗുരുവിനെ മരണത്തിന് വിധിയെഴുതിയ അന്നത്തെ മതനേതൃത്വത്തെയും ഭരണാധികാരികളുടെയൊക്കെ മുൻപിൽ സധൈര്യം നിന്നുകൊണ്ട് അവർ ഗുരു ഏൽപ്പിച്ച ശുശ്രൂഷകൾ, പ്രേക്ഷിത പ്രവർത്തനം അവർ തുടരുകയുണ്ടായി. അതിനെല്ലാം അവർക്ക് പ്രചോദനമായത് അവരുടെ ഗുരു അവരുടെ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. ഈ പത്രോസ് ഒരിക്കൽ പറയുകയുണ്ടായി, വെള്ളിയും പൊന്നുമൊന്നും ഞങ്ങളുടെ കയ്യിലില്ല, ഞങ്ങളുടെ കയ്യിലുള്ളത് നസറേനായ യേശുവിൻ്റെ നാമം. ആ നാമം അവരുടെ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് അവർക്ക് അനവധി പ്രവർത്തനങ്ങൾ ചെയ്യുവാനും അനവധി ആളുകൾക്ക് സമാധാനവും ആശ്വാസവും നൽകുവാൻ കഴിഞ്ഞു. അവിടം കൊണ്ടും അവസാനിക്കുന്നില്ല. അവരുടെ ജീവിതത്തിലും പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലുമൊക്കെ മുന്നേറുവാനായിട്ട് ഈ ദൈവം അവരുടെ കൂടെയുണ്ട് എന്നുള്ള അനുഗ്രഹീത വിശ്വാസവും പ്രത്യാശയുമാണ് അവർക്ക് കൈമുതലായി ഉണ്ടായിരുന്നത്. ആ പത്രോസ് ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവീൻ. രോഗത്തിൻ്റെ അവസ്ഥയിൽ ഈ കർത്താവ് തൻ്റെ കൂടെ ഉണ്ടായിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടപ്പോൾ ഈ കർത്താവ് കൂടെയുണ്ടായിരുന്നു. താൻ ജയിലിൽ കാരാഗ്രഹത്തിൻ്റെ കൽത്തുറങ്കിൽ കിടന്നപ്പോഴും ഈ കർത്താവ് തൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഒരിക്കൽ അവിടെയുള്ള ആളുകൾ നോക്കി നിന്നിട്ട് പറഞ്ഞ്, ഇവർ യേശുവിൻ്റെ കൂടെയുള്ളവരായിരുന്നു. അവരുടെ ധൈര്യം കാണുകയാൽ ഇങ്ങനെയാണ് പറഞ്ഞത്, അവർ പഠിപ്പില്ലാത്തവരും സാമാന്യരുമായ ജനങ്ങളാണ്, പക്ഷേ അവർ യേശുവിൻ്റെ കൂടെയുള്ളവരായിരുന്നു. യേശു അവരുടെ കൂടെ ഉള്ളതുകൊണ്ട് അവർക്കത് ചെയ്തുവാൻ കഴിഞ്ഞു. ദൈവത്തിന് സ്തോത്രം. ഇന്നും ആരെല്ലാം ഈ ക്രിസ്തുവിലാണോ അവർക്കും ഇതേ നിലയിൽ പ്രവർത്തിക്കുവാനും സധൈര്യമായി മുന്നേറുവാനും ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും തൃണവൽക്കരിച്ചുകൊണ്ട് മുന്നേറുവാനായിട്ട് അവർക്കിടയായിത്തീരും. ജീവിതത്തിൽ വ്യത്യസ്തമായ അനുഭവങ്ങളിലൂടെ കടന്നുപോയപ്പോൾ ഒരു ഭക്തൻ പാടിയത് ഇങ്ങനെയാണ്: എന്നേശു അല്ലാതെ ഇല്ലെനിക്കാരും ആശ്രയമായി ഈ ഭൂമിയിൽ. വൻഭാരങ്ങൾ, പ്രയാസങ്ങൾ, ആകുലതകളിലൊക്കെ ഈ കർത്താവാണ് എൻ്റെ കൂടെയുള്ളത്. എൻ രക്ഷക, എൻ ദൈവമേ, നീ അല്ലാതെ വേറെ ആരും എനിക്കുമില്ല. വളരെ പ്രസിദ്ധമായ ആ ഗാനം നമുക്കിപ്പോൾ ശ്രദ്ധിക്കാം. കർത്താവിൻ്റെ ദാസൻ ഈട്ടിക്കൽ കുഞ്ഞുമോൻ അവറുകൾ ആലപിക്കുന്നു, എന്നേശു അല്ലാതെ ഇല്ലെനിക്കൊരാശ്രയം ഈ ഭൂമിയിൽ.
എന്നേശുവല്ലാതില്ലേനിക്കൊരാശ്രയം ഭൂവിൽ, നിന്മാർവിലല്ലാതില്ലേനിക്കു വിശ്രമം വേറെ. ഈ പാരിലും പരത്തിലും നിസ്തുല്യനൻ പ്രിയൻ, എൻ രക്ഷകായൻ ദൈവമേ, നീയല്ലാതില്ലാരും. എന്നേശു മാത്രം മതിയെനിക്കേതു നേരത്തും.
വൻഭാരങ്ങൾ പ്രയാസങ്ങൾ നേരിടും നേരത്തും, വൻഭാരങ്ങൾ പ്രയാസങ്ങൾ നേരിടും നേരത്തും, എൻ ചാരവേ ഞാൻ കാണുന്നുണ്ടൻ സ്നേഹസഖിയാ. ഈ ലോകസഖികളെല്ലാരും മാറിപ്പോയാലും എൻ രക്ഷക, എൻ ദൈവമേ, നീയല്ലാതില്ലാരും. എന്നേശു മാത്രം മതിയെനിക്കേതു നേരത്തും. എന്നാശ്രയം, എന്നാശ്രയം നീ മാത്രമെൻ കർത്തൻ. എന്നാശ്രയം, എന്നാശ്രയം നീ മാത്രമെൻ കർത്തൻ. മറ്റാരിലും ഞാൻ കാണുന്നില്ലൻ പൂർണ്ണ ആശ്രയം. ഈ പാരിലും പരത്തിലും നീ മാത്രമെൻ കർത്തൻ. എൻ രക്ഷക, ദൈവമേ, നീയല്ലാതില്ലാരും. എന്നേശു മാത്രം മതി എനിക്കേതു നേരത്തും.